ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എക്കടോ ഒരു ഹായ് പറഞ്ഞ പെട്ടെന്ന് തന്നെ വളരെ തിരക്ക് പിടിച്ചിട്ട് ടൗണിൽ നമ്മളുള്ളത് അല്ലേ?
ഓ ഹലോ എവ്രിവൺ.
നമ്മളെ സ്വന്തം കോങ്ങാട് പഞ്ചായത്തിലാണുള്ളത്. സുഖല്ലേ?
കോങ്ങാടിന്റെ ഹൃദയഭാഗത്ത്.
ആ, കോങ്ങാട് പഞ്ചായത്തിന്റെ ഹൃദയ ഭാഗത്താണ്. തക്കുടിന് ഈ ഒരു പരിസരമൊക്കെ നല്ല പരിചയം ഉണ്ടാവല്ലോ.
ഓ ആ
നമ്മളെ ട്രെൻഡ്സ് അല്ലേ കാണുന്നല്ലേ? ട്രെൻഡ്സ്, അതുപോലെ ആ സാഫ്രോ റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്, നമ്മളെ യസ്മിൻ ഗോൾഡ് കാണുന്നുണ്ട് അല്ലേ?
സാഫ്രോൺ റെസ്റ്റോറന്റ്. ഉം അതെ.
യെസ് അല്ലേ? നമ്മളെ പാലക്കാട് ടു കോഴിക്കോട് ഹൈവേയിലെ കോങ്ങാട് ടൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം പരിചിതമാണ്. കാരണം നമ്മൾ നിരവധി പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
ഓ
വളരെ തിരക്ക് പിടിച്ചൊരു സ്ഥലത്തിലെ ഈ ഒരു നമ്മുടെ നേരെ മുന്നിൽ, അതായത് ഈ ഒരു റോഡിന്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളി സ്ഥലം, ഒരു ഒമ്പത് സെന്റ് സ്ഥലമാണ് കാണിക്കാനുള്ളത്.
ഉം ഉം
ഈ ഒരു ഇപ്പം എന്താ, അതുപോലെ തന്നെ ഈ ഒരു ഇന്ത്യൻ ഓയിലിന്റെ ഒരു പെട്രോൾ പമ്പ് നമുക്ക് ഇവിടെ കാണാനുണ്ട് അല്ലേ?
ഉം
ഈ ഒരു പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്ന ഒരു വഴി.
Okay.
അതേപോലെ തന്നെ നമുക്കിനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിലോ അല്ലേ, Canara bank ഉണ്ട്, അതുപോലെ തന്നെ നൈസ് ബേക്കറി കാണാനുണ്ട്, പിന്നെ അതാ അവിടെ കന്യക കാണാനുണ്ട് അല്ലേ, അതെ സി എം മൊബൈൽ കാണാനുണ്ട് ഇവിടെ.
Canara bank, C M mobiles.
അപ്പൊ ഈ ഒരു ലൊക്കേഷൻ പെട്ടെന്ന് ആർക്കും എന്ത് ചെയ്യണ്ട, വഴി തെറ്റാനൊന്നുമില്ല. നേരെ ഈ സി എം മൊബൈലിന്റെ ഓപ്പോസിറ്റ് റോഡിലൂടെ വരുമ്പോൾ അല്ലേ. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് നേരത്തെ ബഡാ ബസാറൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഓർക്കണ്ടോ അല്ലേ?
ഉം
ബഡാ ബസാർ കാണുന്നുണ്ട് ഇവിടെ നോക്കുമ്പോൾ. ഒന്ന് അങ്ങോട്ട് നോക്കിയേ.
ഓ അതാ.
നേരത്തെ നമ്മൾ വളരെ നേരത്തെ അല്ലേ, മൂന്നാല് വർഷം മുമ്പാണ് നമ്മൾ ഈ അടുത്ത് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒന്നുകൂടെ പോയിട്ട് ഒരു റിവ്യൂ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു നമ്മൾ ഈ ഒരു തിരക്ക് പിടിച്ച റോഡിലൊക്കെ കൂടെ എപ്പോഴും ശ്രദ്ധിക്കണം.
ഇൻഷാല്ലാ.
രണ്ട് ആ നാല് ഭാഗത്തെ കണ്ണ് വേണം.
റോഡ് ക്രോസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിയാ നമ്മള്.
വീഡിയോ എടുക്കലൊക്കെ പിന്നെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലേ വളരെ കെയർഫുൾ ആയിട്ട് വേണം വരാൻ കേട്ടോ.
ഉം അതെ.
തിരക്ക് പിടിക്കരുത്. ആ ഒരു ഭാഗമൊക്കെ നമ്മൾ കാണിച്ചു കഴിഞ്ഞാണല്ലേ. എന്തായാലും ചിന്നൻ സൺസ് ജ്വല്ലറി കാണാനുണ്ട്, കനറ ബാങ്ക് കാണാനുണ്ട്, നേസ് ബേക്കറി കാണാനുണ്ട് അല്ലേ, സി മൊബൈൽ കാണാനുണ്ട്.
ഓ
അപ്പോൾ സി മൊബൈലിന്റെ നേരെ ഓപ്പോസിറ്റ്സ്.
നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളുള്ളത്.
അപ്പോൾ വഴി ഇനിയൊന്നും തെറ്റാനില്ല വരുന്ന ആൾക്കാർക്ക് അല്ലേ, സുഖല്ലേ? അപ്പോൾ നമ്മൾ കോങ്ങാടിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാലേ ചുറ്റിലും പരിചയക്കാരാണ്.
ആ
നമ്മളവർ ഒന്ന് കൈയൊക്കെ കാണിച്ചൊന്ന് ചിരിച്ചില്ലെങ്കിലേ ബുദ്ധിമുട്ടാണ്.
ഉം
എന്താ വെച്ചാൽ നാളെയും കാണണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു റോഡ് അല്ലേ, ഈ ഒരു റോഡിലൂടെ നടക്കാൻ ദൂരത്തിൽ ഒരു ഒരു മിനിറ്റ് നടന്നാൽ മതി, ഒറ്റ മിനിറ്റ്.
ആഹാ
അല്ലെങ്കിൽ ആ കാണുന്ന വീടിൻ്റെ നേരെ പുറകിലാണ് നമ്മുടെ പ്രോപ്പർട്ടി.
നമ്മുടെ പ്രോപ്പർട്ടി
അപ്പോൾ ഈ ഒരു കോങ്ങാട് ടൗണിന് ടൗണിനോട് ചേർന്നൊക്കെ സ്ഥലങ്ങൾ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് എന്തുണ്ട്, വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്.
ഒരു പ്ലോട്ടാണ്.
എന്തായാലും നമുക്ക് കുറച്ച് അങ്ങോട്ട് നടന്ന് നോക്കാം അല്ലേ.
ഓക്കെ.
എക്കടോ നമ്മളെ വലിയൊരു തിരക്ക് പിടിച്ച ബഹളത്തിനിടയിൽ ഇപ്പം ഇങ്ങോട്ട് രണ്ടടി നടന്നില്ലേ, പീസ്ഫുൾ ആയിട്ടുണ്ടല്ലേ.
ഓ ആ അപ്പൊ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുണ്ട്.
കാരണം എന്താ, നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണല്ലേ, നല്ല പച്ചപ്പാർന്നൊരു ലോകം നോക്കിയല്ലേ, കാട് കെട്ടാതല്ലേ, മഴ പെയ്തിട്ട് ഇങ്ങനെ പുല്ലൊക്കെ.
ഫുൾ വീടുകളാണ്. ആ
എന്തായാലും ഈ കാണുന്ന വീടുകൾ അല്ലേ, ഈ നേ ഈ കാണുന്ന നേരെ വീടിൻ്റെ പുറകു വശത്താണ് കേട്ടോ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്ന പ്രോപ്പർട്ടി.
ഉം പ്രോപ്പർട്ടി.
അപ്പോൾ നമ്മൾ റോഡ് ഇങ്ങനെ പോവും, ലെഫ്റ്റിലോട്ട് പോയിട്ട് റൈറ്റ് ടേൺ ചെയ്ത് പോകണം.
ഓക്കെ. ഉം
നേരെ നോക്കുകയാണെങ്കിൽ പത്തടി പത്തടി തികച്ച് വേണ്ട വീടിന് നേരെ പുറകിലെന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ നമ്മൾ റോഡല്ലേ കോൺക്രീറ്റ് ഇവിടുന്ന് കുറച്ചുകൂടി ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്.
ആ ആ ഇതാണ് വഴി. ഉം
എല്ലാ വാഹനങ്ങളും വരും. ഞാൻ പറഞ്ഞ പോലെ അവിടെ കരിങ്കല്ലൊക്കെ ഇട്ടിട്ട് പുതിയ പുതിയ വീടുകളൊക്കെ വരാൻ വേണ്ടിയിട്ടല്ലേ.
ഓക്കെ.
പിന്നെ നല്ലൊരു ലൊക്കേഷനാണ് ആ അല്ലേ.
അതെ.
ഏ, അതെ, ചുറ്റിലും മനോഹരമായ കാഴ്ചകളെന്ന് മാത്രമല്ല, നമുക്കിതാ ആ കാണുന്നത് എന്താ മനസ്സിലായോ?
കുറേ വീടുകളൊക്കെ ആയിട്ട്.
നമ്മുടെ കല്ലടിക്കോടൻ മലനിരയാണ് അല്ലേ?
ഓ
എന്തൊരു ഭംഗിയാണ് നോക്കിയേ. നമ്മളൊരു വീടൊക്കെ വെച്ച് അതിൻ്റെ അപ്സ്റ്റെയറിൽ അല്ലേ, ആ, ആ, കാണുന്നുണ്ടല്ലോ അല്ലേ?
അതെ,
അത് വീടിൻ്റെ അപ്സ്റ്റെയറിൽ ഇരുന്ന് നമ്മളൊരു ഒരു ബാൽക്കണിയിലൊക്കെ ഇരുന്നിട്ട് ഒരു കാപ്പി കുടിക്കുമ്പോൾ ഒരു ഫീൽ തന്നെ ആലോചിച്ചേക്ക്.
ഒരു നാല് മണി ചായ ആ മലയൊക്കെ കണ്ട്.
നാല് മണി ചായ. കാരണം കല്ലടിക്കോട് എവിടെയോ ആണ് കിടക്കുന്നത്, പക്ഷെ ആ ഒരു പർവ്വതം ഇങ്ങനെ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നതുകൊണ്ട് അല്ലേ, ആ ഒരു മൗണ്ടൻ വ്യൂ വളരെ ആ, എന്താ പറയുക, മനോഹരമായ കാഴ്ച തന്നെയാണ്.
ഉം വ്യൂ നമുക്കിവിടെ കാണാൻ പറ്റും.
പിന്നെ ഇവിടത്തേക്ക് ഒരു മണ്ണും ആ, ജലലഭ്യതയൊക്കെ നോക്കുക നമ്മൾ പറയുകയാണെങ്കിൽ ഇതേപോലെ പച്ചപ്പാർന്നല്ലേ. ആ ഇത് കറുവേപ്പിൻ്റെ മൈലാഞ്ചിയാണല്ലേ, പാഷൻ ഫ്രൂട്ട് ഉണ്ട്, കറുവേപ്പിൻ്റെ ഉണ്ട്, നാരങ്ങ ഉണ്ട്.
ഉം മൈലാഞ്ചി.
ഇതൊക്കെ നമ്മളല്ല കേട്ടോ, തൊട്ടടുത്ത വീടാണേ. നമ്മൾ നമ്മൾ പ്ലോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതാണ് വഴി.
ആ
അപ്പോൾ നമ്മൾ വീടുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും വഴികളൊക്കെ ഒന്നുകൂടെ ഉഷാറാവും. കാരണം കോങ്ങാട് പഞ്ചായത്ത് ഒരിക്കലും പഞ്ചായത്തുകളിൽ മോശപ്പെട്ട പഞ്ചായത്തല്ല, വളരെ അടിപൊളി പഞ്ചായത്താണ്.
അതെ,
കാരണം കോങ്ങാട് പഞ്ചായത്തിൻ്റെ നമ്മൾ ഉൾപ്രദേശങ്ങളിൽ പോയാൽ പോലും നല്ല നല്ല റോഡുകളൊക്കെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ആ, ഇതാ നമ്മൾ നമ്മുടെ പ്ലോട്ടിലേക്ക് ഏകദേശം എത്തിയിട്ടോ. ആ പന നിൽക്കുന്നുണ്ടോ, അതിൻ്റെ ഇപ്പുറത്താണ് നമ്മുടെ പ്ലോട്ട്.
ആ ഓക്കെ
അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ വഴിയിൽ തുടരുന്ന വഴിയിലൂടെ തന്നെ നടക്കാം.
ഓക്കെ.
ആ, അതായത് ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇനി നമ്മളിപ്പോൾ നമ്മൾ ടൗണും പരിസരമൊക്കെ കാണിച്ച് കുറേ സംസാരിച്ചു, ഇനി കൂടുതൽ നമുക്ക് സംസാരിക്കാനില്ല അല്ലേ?
ഉം
കാരണം ഒരു ഹൽവത്തുണ്ട് പോലെ കിടക്കുകയാണ് അല്ലേ?
അതെ,
കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ടല്ലോ ചില പ്രോപ്പർട്ടി ഹൽവ കഷ്ണം പോലത്തെ ആ ഒരു അഞ്ച് സെൻറ്റ് ബസ്സിന് പറയാറുണ്ട്.
ഹൽവ കഷ്ണം പോലെ ഉണ്ടെന്ന്.
അപ്പോൾ അതേപോലെ ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഒരു ഒരു ഭാഗം നമുക്കിനി കോൺക്രീറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല, അതിന് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ആ ഭാഗത്ത് നമ്മൾ കോമ്പൗണ്ട് വാൾ കാണാനുണ്ട് അല്ലേ?
ആ
അവിടെ നമുക്ക് അതിൻ്റെ പ്രശ്നം വരില്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കെട്ടിയാൽ മതി, ഈ ഒരു ഫ്രണ്ടേജും കെട്ടിയാൽ മതി. ഈ ഒരു കാണുന്ന ഈ ഒരു കണ്ണായ സ്ഥലം. അപ്പോൾ ഒമ്പത് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു വീടൊക്കെ വെക്കാൻ പോലെ ധാരാളമാണ് അല്ലേ?
ഓ ധാരാളാണ്.
അത് മാത്രമല്ല കോങ്ങാട് ടൗണിനോട് ചേർന്നുകൊണ്ട് ടൗണിൽ നിന്ന് നടക്കാൻ ദൂരത്തിലൊക്കെ സ്ഥലം അന്വേഷിക്കാൻ ധാരാളം എൻക്വയറി നമുക്ക് വരാറുണ്ട്.
ഉം
അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊക്കെ നീ സത്യത്തിൽ വന്ന് കാണുന്നു വേണ്ട, നമ്മൾ അത്രയും വിശദമായിട്ട് കാണിച്ചു, ആ റോഡും ആ പരിസരം എല്ലാം കാണിച്ചിട്ടുണ്ട്.
അതെ.
കുറച്ച് അധികം കാണിച്ചു വന്ന സംശയമുണ്ട് അല്ലേ?
ഉം
അപ്പോൾ എന്തായാലും നമുക്ക് സമയമില്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യാം, ഷോർട്ട് വീഡിയോ കാണാം.
ഷോർട്ട് വീഡിയോ കാണാം.
അപ്പോൾ സമയമില്ലാത്ത ആളുകൾക്ക് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തിൽ അതിൽ കാണിക്കണ്ടേ?
അതെ.
തക്കുടിന് ഇഷ്ടപ്പെട്ട ഈ സ്ഥലം ഇതാ ഇവിടെയാണ്.
ഓ
ഇവിടെ ഒരു കമ്പി ഉണ്ടായിരുന്നു ഇവിടെ. ആ ഇവിടുന്ന് ഇങ്ങനെ വരും ഈ നിൽക്കുന്നത് അല്ലേ?
ഓക്കെ.
പിന്നെ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് വരും.
ഉം
പിന്നെ ആ പനയുടെ സൈഡിലൂടെ നമുക്ക് ഒരു അതിരിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കൃത്യമാണ്. പിന്നെ അപ്പുറപ്പുറമൊക്കെ വീടുകൾ വരുന്നുണ്ടല്ലോ. നല്ല നമ്മൾ ഈ ഫൗണ്ടേഷൻ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിൽ. പിന്നെ ഈ കാട് പിടിച്ച് കിടക്കണം നോക്കണ്ട, ഓരോ ആളുകൾ വാങ്ങിച്ചിട്ട സ്ഥലങ്ങളാണ്. ഫ്യൂച്ചറിൽ ഇവിടെയൊക്കെ വീടുകൾ തന്നെയാണ് വരാൻ പോണത് അല്ലേ?
വൃത്തിയാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവും.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു മൗണ്ടൻ വ്യൂ ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്ന പോലെ ഒരു വീട് വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് ബാൽക്കണിയിൽ നിന്ന് മൗണ്ടൻ വ്യൂ കിട്ടുന്ന പോലെ വെക്കാം അല്ലേ?
ഉം.
വളരെ മനോഹരമായ ഒരു പ്രോപ്പർട്ടി തന്നെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയത് അല്ലേ?
ഉം.
നമ്മൾ ചില ആളുകൾ വീടൊക്കെ വെക്കുമ്പോൾ ദർശനം ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, കിഴക്കോട്ട് ദർശനം ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്.
അതെ.
തീർച്ചയായിട്ടും ഈ ഒരു പ്രോപ്പർട്ടി പ്രത്യേകത നമ്മൾ ആ ഒരു മൗണ്ടൻ വ്യൂ വരുന്നത് കിഴക്ക് ഭാഗത്താണ് അല്ലേ? അപ്പോൾ അങ്ങോട്ട് കിഴക്കോട്ട് ദർശനത്തിൽ വീട് വെക്കാനൊക്കെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടി കൂടി തന്നെയാണ് അല്ലേ?
ഓക്കേ. അപ്പൊ വീടുന്ന് നോക്കുമ്പോ ഫ്രണ്ടിൽ തന്നെ വ്യൂ കാണാം അല്ലേ?
തീർച്ചയായിട്ടും ഫ്രണ്ടിൽ തന്നെ നമ്മളൊരു മൗണ്ടൻ, അതാണ് ഞാൻ പറയുന്നത്, ബാൽക്കണിയിൽ നിന്ന് കാപ്പിടിക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് നമുക്ക്, നല്ല വൈബിളൊരു വ്യൂ തന്നെയാണ് കിട്ടുക.
അടിപൊളി വൈബായിരിക്കും.
കോങ്ങാട് ടൗണിൻ്റെ സൗകര്യങ്ങൾ നമ്മൾ നിരവധി പ്രാവശ്യം കാണിച്ചാണ്, എന്നാലൊന്ന് പറയണ്ടേ നമ്മളിവിടെ സ്കൂൾ സൗകര്യങ്ങളൊക്കെ ഏതൊക്കെയുള്ളത്?
അതെ. ആ. ഓ K P R P, G U P എല്ലാം ഉണ്ട്.
തൊട്ടടുത്ത് തന്നെ കെ പി ആർ പി പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഒരു ദിവസം ഒരു പയ്യൻ കമൻറ്റ് ഇട്ടിരുന്നത് എൻ്റെ ക്ലാസ്മേറ്റ് ആണെന്ന് പറഞ്ഞിട്ട്.
ഉം. ഏ.
അപ്പോൾ കെ പി ആർ പി മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് മൗണ്ട് സീൻ ഉണ്ട്, നമ്മൾ രാജാതി പഠിക്കുന്നത്.
ഉം.
തൊട്ടടുത്ത് തന്നെ മസ്ജിദ്, മദ്രസ കാര്യങ്ങളുണ്ട്. തൊട്ട് കുറച്ചുകൂടി മാഞ്ചിരിക്കാവ് പോയി കഴിഞ്ഞാൽ ഭഗവതി ക്ഷേത്രം, മാഞ്ചിരിക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട്.
ഉം.
പിന്നെ കുറച്ചപ്പുറത്ത് സുരിയാനി പള്ളിയുണ്ട്. പിന്നെ നമ്മൾ കോങ്ങാട്ടിലേക്ക് ടൗണിലേക്ക് വരികയാണെങ്കിൽ ബസ് സ്റ്റാ ബസ് സ്റ്റാൻഡ്, അതിന് കഴിഞ്ഞാൽ വലിയ ജുമാ മസ്ജിദ് തെക്കേപ്പാത റോട്ടിൽ, പിന്നെ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം, വലിയ ആറാട്ട് നടക്കുന്ന വലിയ ക്ഷേത്രം അല്ലേ?
ഉം. ഇങ്ങോട്ട് നോക്കുവാണെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. അമ്പലം. ഉം.
ഒക്കെ വളരെ നിയറസ്റ്റ് ആയിട്ടാണ്. പിന്നെ നമുക്ക് കുറച്ചപ്പുറത്ത് ബംഗ്ലാവ് വേറെ ചർച്ചുണ്ട്.
ഉം.
അപ്പോൾ എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുന്നത്. പിന്നെ ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ, ദയ ഹോസ്പിറ്റൽ, ക്ലിനിക്കുകൾ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, പിന്നെ വേറെ എന്തൊക്കെയാണ്, മാർജിൻ ഫ്രീ മാർക്കറ്റ്, പിന്നെ നമ്മൾ കാർഗിൽ മൊബൈൽ, സൺ മൊബൈൽ അല്ലേ?
ഉം.
അങ്ങനെ നിരവധി എല്ലാം, പച്ചക്കറി ആയിക്കോട്ടെ പലവ്യഞ്ജനം ആയിക്കോട്ടെ, എന്തിന് കോങ്ങാട്ട് ഓടുന്ന ഒരാൾക്ക് പുറത്ത് പോയിട്ട് സാധനം മേടിക്കണം എന്നുള്ള ഒരു ചിന്ത തന്നെ വരില്ല.
എല്ലാം ഉണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട്, നടക്കാൻ ദൂരത്തിൽ. അപ്പോൾ ഒരു വാക്കബിൾ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു അടിപൊളി പ്ലോട്ട് അല്ലേ?
ആ.
അപ്പോൾ ഇനി ഇതിൻ്റെ മോർ ഡീറ്റെയിൽസ് അല്ലേ, നമ്മൾ താഴെ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം.
ഉം.
വില ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് വിലയാണ്.
അതെ.
അപ്പോൾ നമ്മളോട് ഉടമസ്ഥൻ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കോങ്ങാടിനെ സംബന്ധിച്ച് ഈ ഒരു പരിസരത്തുള്ള മാർക്കറ്റ് വിലയേക്കാൾ താഴ്ത്തി കൊടുക്കാൻ പറ്റും വളരെ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ.
മെയിൻ.
തീർച്ചയായിട്ടും അങ്ങനെയാണ് പറഞ്ഞത് അല്ലേ?
ആഹാ.
അപ്പോൾ അത് നല്ലൊരു അഭിപ്രായം തന്നെയാണ് അല്ലേ? നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വില പറയാ, എന്നിട്ട് അത്രയ്ക്ക് കിട്ടും അത്രയ്ക്ക് കിട്ടും അങ്ങനെ ഒരു അങ്ങനെ ഉദ്ദേശിക്കണില്ല.
അതെ. ഉം.
അതായത് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് കോങ്ങാടിനെ സംബന്ധിച്ച് ഈ ഒരു ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഈ ഒരു റെസിഡൻഷ്യൽ പ്ലോട്ടിന് എന്താ വില എന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം. അതിലൊരു മാന്യമായ വിലയ്ക്ക്, വളരെ മാന്യ വിലയ്ക്ക് കൊടുക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, നമ്മൾ ഓഫീസ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. മോർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിലും അതുപോലെ തന്നെ കോൾ ചെയ്താൽ അറിയാവുന്നതാണ് അല്ലേ? അപ്പോൾ നമുക്കിനി പ്രത്യേകിച്ച് വേറെ ഒന്നും പറയണ്ടല്ലോ. നമ്മൾ പറയാറുണ്ടല്ലേ, സാധാരണ നമ്മൾ ഈ ഒരു ഓരോ പ്രോപ്പർട്ടികൾ കാണിക്കുമ്പോൾ നമ്മൾ കമ്മീഷൻ വാങ്ങിക്കാറില്ല. എത്രയാണ് ഓണറിൽ നിന്ന് എത്ര വാങ്ങിക്കാറ്?
Two percentage.
രണ്ട് ശതമാനം, ബയ്യറിൽ നിന്ന് One percent, ഇങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കുക.
One percentage.
അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. വില പറയാത്തതിൽ ആളുകൾ എന്ത് ചെയ്യരുത്, നമ്മളെ ചീത്ത വിളിക്കരുത്.
അതെ.
നമ്മൾ അധിക വീഡിയോകൾ വില പറയാറുണ്ട്, ചില വീഡിയോകൾ നമ്മൾ സസ്പെൻസായി വെക്കാറാണ് പതിവ്.
ഉം.
ആവശ്യക്കാരാണെങ്കിൽ മാത്രം നിങ്ങൾ വിളിക്കാം അല്ലേ?
കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സുഹൃത്തുക്കളിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ. ഓക്കെ, എന്തായാലും ഇതുപോലത്തെ മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, bye bye.
അതിന്.